Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എന്താണെന്ന് നോക്കിയാലോ. ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊഞ്ച്, നമ്മുടെ ട്രിവാൻഡ്രത്തെ കൊഞ്ച് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ചെന്ന് പറഞ്ഞാൽ. അപ്പം ഞാനൊരു സ്പെഷ്യൽ കറി വെക്കാറുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനറിയത്തില്ല, കൊഞ്ച് കറി അങ്ങനെ അറിയത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മുന്നേ ഒരു ദിവസം ഞാൻ എടുത്ത് ഇടണമെന്നൊക്കെ, അത് ഒരുപാട് മുന്നേ നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങിയ സമയത്ത് എടുത്തായിരുന്നു, റെക്കോർഡായില്ല, അങ്ങനെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരു ദിവസം നമുക്ക് ഇടാമെന്ന്. ഒരു രണ്ട് വർഷമെങ്കിലും ആവും ഇപ്പോഴാണ് എനിക്ക് അതിനുള്ള സമയം കിട്ടിയത്. അപ്പോൾ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് എങ്ങനെയാണ്, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ചപ്പാത്തിയോടും ഫ്രൈഡ് റൈസിനോടും, ഫ്രൈഡ് റൈസ് അല്ല ഗീ റൈസിനോടും സാധാ ചോറിനോടും അപ്പത്തിനോടും ഒക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും അതെങ്ങനെയാണ് വയ്ക്കുന്നതെന്നുള്ളത് നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ആ ചെമ്മീൻ കറിയും. ഇത് ഇങ്ങനെ ഈ മീൻ കറി വെക്കുകയാണെങ്കിൽ വേദയ്ക്ക് ഇഷ്ടം എൻ്റെ കൂടെ ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിയാണ്, ഇന്ന് ചോറില്ല ഉച്ചയ്ക്ക്, ചപ്പാത്തിയും ചെമ്മീൻ കറിയാണ്. കറിയുടെ പേര് ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയില്ല. അതുകൊണ്ട് നമുക്കെന്തായാലും ആ കറി വയ്ക്കാം. പിന്നെ ഡ്രസ്സ് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട, വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലാണ് ഞാൻ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് കരുതിയത്. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഞാൻ ഡ്രസ്സ് മാറാൻ പോയില്ല. അതുകൊണ്ടാണ് മിക്കവാറും ഒക്കെ ഉള്ള വീഡിയോയിൽ ഈ ഡ്രസ്സൊക്കെ കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ചെമ്മീൻ കറി വയ്ക്കാം. ഫസ്റ്റ് ഇതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്യാം. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മീൻസ് കുറച്ച് കൊച്ചുള്ളിയും ടൊമാറ്റോയും മല്ലിയില, കുറച്ച് തേങ്ങാപ്പാലൊക്കെ വേണം. തേങ്ങാപ്പാൽ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കാം. ഫസ്റ്റ് നമുക്ക് ഈ സാധനം ക്ലീൻ ചെയ്യണ്ടേ, ഇത് കുറച്ച് നേരത്തെ പണിയുണ്ട്. ഞാൻ ക്ലീൻ ചെയ്തിട്ട് വരാം. അത്ര വലിയ കൊഞ്ചൊന്നുമല്ല, ഒരു മീഡിയം സൈസ് കൊഞ്ചാണ് കേട്ടോ. ഇപ്പം മീനൊന്നും കിട്ടാനില്ല. ഇത് എത്ര ദിവസം കൊണ്ട് പറയുന്നോ കൊഞ്ചിന്. അങ്ങനെ ഏട്ടൻ രാവിലെ എവിടെയോ പോയി കൊണ്ടുവന്നതാണ് ഈ കൊഞ്ച്. മീൻകാരോടൊക്കെ പറഞ്ഞിട്ടൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ. അപ്പോൾ അധികം വലുതല്ല. പിന്നെ പാളയം മാർക്കറ്റിലൊക്കെ പോയാൽ മീൻ കിട്ടും. പക്ഷേ അവിടുത്തെ മീൻ അത്ര വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നമ്മുടെ ചാള വാങ്ങിച്ചിട്ട് കൊള്ളാമെങ്കിലും ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ, കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ചാളയായിരുന്നു, പണി കിട്ടിയില്ലായിരുന്നു, നല്ല ചാളയായിരുന്നു. വേദയ്ക്കിന്ന് സ്കൂളിൽ പോണ്ട, വേദ വീട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേദയ്ക്ക് ഇഷ്ടമുള്ളത് വാങ്ങി വെച്ച് കൊടുക്കാന്ന് കരുതി. ഈ ചിക്കനൊക്കെ കഴിക്കുന്നതിലും എത്രയോ ഭേദമാണ് ഇങ്ങനെയുള്ള മീനൊക്കെ കഴിക്കുന്നത് അല്ലേ. പക്ഷെ എപ്പോഴും കിട്ടണമെന്നില്ല, എന്നും ഒന്നും ആകുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടത്തുമില്ല. Good morning. സമയം പത്ത് മണിയായി. ഇപ്പോഴാണ് വേദ കുളിച്ച് ഇറങ്ങി താഴേക്ക് വരുന്നത്. എക്സാംസ് എല്ലാം അടുത്തു. സെവൻത്തിന് വേദയ്ക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇടയ്ക്ക് സ്റ്റഡി ലീവ്സൊക്കെ കിട്ടാറുണ്ട്. പോയിരുന്ന് പഠിക്കൂ. പഠിച്ചു കഴിയുമ്പോഴേക്കും കൊഞ്ച് റെഡിയാവും. കൊഞ്ചിൻ്റെ കൂടെ എന്താ കോമ്പിനേഷൻ?
ചപ്പാത്തി.
ചപ്പാത്തി. ചപ്പാത്തിക്ക് ഞാൻ മാവ് ദേ ഇവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ അല്ലെങ്കിൽ കൊഞ്ച് വൃത്തിയാക്കാൻ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെയാണ് വൃത്തിയാക്കുന്നത്. ചിലർ തലയുടെ അവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കളയും. ഞാൻ പക്ഷേ തല ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആദ്യം ഇതിനെ എടുക്കും.
ശേഷം ഇതിൻ്റെ തോടിനെ ഇങ്ങനെ പൊളിച്ചെടുക്കും. ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, എങ്കിലും കാണിക്കാം. എന്നിട്ട് ദേ ഇങ്ങനെ ദേ ഇതിനകത്തൊരു ഇങ്ങനെ ഒരു വണ്ട് പോലൊരു സാധനമുണ്ട് കേട്ടോ, അതിനെ എടുക്കും. എന്നിട്ട് ഈ തോട് ഫുൾ പൊളിച്ചെടുക്കും. ഇങ്ങനെ കാണിച്ചാലും മനസ്സിലാവില്ലായിരിക്കും, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഈ വാലിലിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഒരു പിടി പിടിക്കും, അപ്പോൾ കറക്റ്റ് കിട്ടും കേട്ടോ. എന്നിട്ട് ദേ ഇവിടെ ഒരു വെയിൻ പോലൊരു സാധനമുണ്ട്, ഇതാണ് അലർജിക്കെല്ലാം കാരണമാവുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ എടുത്ത് കളയും. നമ്മുടെ കൊഞ്ച് വൃത്തിയായിട്ടുണ്ട്, തല ചത മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ കൊഞ്ച് ക്ലീൻ ചെയ്യുന്നത്. ഒന്നുകൂടെ വേണേൽ കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കുക, തലയുടെ അവിടുത്തെ തോടിനിങ്ങനെ പൊളിക്കുക. എന്നിട്ട് കൊമ്പില്ലേ, കൊമ്പിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ആക്കുക, അപ്പോൾ തിളവി വരും. എന്നിട്ട് ബാക്കി തോടിങ്ങനെ ആ കഴുത്തിൻ്റെ അവിടത്തത് മാത്രം എടുക്കുക. എന്നിട്ടിങ്ങനെ മുകളിലേക്ക് വലിക്കുമ്പോൾ ആ തലയുടെ ഈ പോർഷൻ ഇങ്ങനെ വരും കേട്ടോ, മുള്ളും കൊമ്പും മീശയൊക്കെ വരും. എന്നിട്ട് ഇങ്ങനെ ഇറുക്കി പിടിച്ചെടുക്കുക. അപ്പോൾ അതേ അകത്തൊരു വണ്ട് പോലൊരു സാധനമൊക്കെ ഉണ്ടാവും, അതെല്ലാം പോവും. എന്നിട്ട് ബാക്കി ദേഹത്തുള്ള തോടിങ്ങനെ പൊളിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ കൊഞ്ച് പൊളിക്കാൻ വലിയ എക്സ്പേർട്ടാണ്. വലിയ കൊഞ്ചൊക്കെ ആണെങ്കിലേ കയ്യിൽ കയറി കുത്തും, ഇത് വലിയ കുഴപ്പമില്ല. എന്നിട്ട് ഇതേ വാലിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിക്കാം. അയ്യോ, ഇത് മുറിഞ്ഞു പോയി, അത് നിങ്ങളിപ്പോൾ കാണിച്ചതുകൊണ്ടാണേ. എന്നിട്ട് ദേ ഇവിടെ ഒരു വെയിൻ പോലൊരു സംഭവമുണ്ട്, അതിങ്ങനെ എടുക്കാം, ഇത്രയേ ഉള്ളൂ. ഓക്കെ, കൊഞ്ച് റെഡി. അപ്പോൾ കുറച്ച് കൂടുതൽ കൊഞ്ചുണ്ട്. ഇത് ഇത്രയും ക്ലീൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരുന്നാൽ ഇന്നത്തെ വീഡിയോ ഫുള്ള് ക്ലീനിങ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ബാക്കി ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കാണാം. അങ്ങനെ നീണ്ട ഒരു മണിക്കൂറത്തെ പരിശ്രമത്തിനൊടുവിൽ കറക്റ്റ് മുക്കാൽ മണിക്കൂർ എടുത്ത് കേട്ടോ. എനിക്ക് കൊഞ്ച് വൃത്തിയാക്കാൻ കുറച്ച് സമയം വേണം, കുറച്ച് കൂടുതലുണ്ടെന്ന് താനും. അതുകൊണ്ട് കറക്റ്റ് മുക്കാൽ മണിക്കൂർ എടുത്തിട്ടുണ്ട് കൊഞ്ച് വൃത്തിയാക്കിയെടുക്കാൻ. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. സമയം പതിനൊന്ന് മണിയായി. ഇനി എപ്പോഴാണാവോ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്? മിക്കവാറും ചപ്പാത്തി പുറത്തുനിന്ന് വാങ്ങലായിരിക്കും നടക്കുക. ഇത് വച്ചിട്ട് ഇനി എപ്പോഴാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്? മാവെല്ലാം ഞാൻ ഓൾറെഡി കുഴച്ചൊക്കെ വച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം കൂടി താഴെ പോയത്. ഇനി ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത് തക്കാളി വേണം, കുറച്ച് കൊച്ചുള്ളി, കൊച്ചുള്ളി തന്നെ വേണം കേട്ടോ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ വേണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതൊന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല, ഇനി വേണം സെറ്റ് ചെയ്യാൻ. മണി പതിനൊന്നായി, എപ്പോഴാണെന്ന് അറിയത്തില്ല. നമുക്ക് ഈ കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ട് കുറച്ച് വലിയ കൊച്ചുള്ളിയാണേ, അതുകൊണ്ട് നമുക്കതിനെ ഒന്ന് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞെടുക്കാം. ഞാൻ ആക്ച്വലി നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒരു കറക്ക് കറക്കാമെന്നാണ് കരുതിയത്. ഇനിയിപ്പോൾ ഞാൻ കരുതി കൈ കൊണ്ട് പെട്ടെന്ന് നമുക്കങ്ങ് ചെയ്യാം. ഇനി അതിലെടുത്തിടണം, അതിട്ട് കറക്കണം, പിന്നെ ആ പാത്രം കഴുകണം. ഒന്നാമത് സമയമില്ല. ഇനി അതിൻ്റെ കൂട്ടത്തെ വീണ്ടും ഒന്നിങ്ങനെ അരിഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. എനിക്കിങ്ങനെ മുഴുവനേ കിടക്കുന്ന കൊച്ചുള്ളി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്. കുഞ്ഞു കൊച്ചുള്ളിയാണെങ്കിൽ ഇങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല, അത് വാടി വന്നോളുമല്ലോ. ഇത് എല്ലാ കൊച്ചുള്ളിയും വലുതാണ്, അതുകൊണ്ട് അരിഞ്ഞെടുത്തില്ലെങ്കിൽ ശരിയാവില്ല. ഓൾമോസ്റ്റ് എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി തന്നെ ഇടുക കേട്ടോ, എങ്കിലായിരിക്കും ടേസ്റ്റ്. ഈ റെസിപ്പി ഞാൻ എവിടെ നിന്ന് പഠിച്ചു എന്നറിയണോ? നമ്മുടെ വില്ലേജ് കുക്കിംഗ് ചാനലില്ലേ, ഫിറോസ്, അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് പഠിച്ചതാണേ. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് മിക്കവാറും വയ്ക്കാറുണ്ട്. ഇങ്ങനെ തീയലൊന്നും വെച്ചാൽ വേദ കഴിക്കത്തില്ല, അതുകൊണ്ട് ഇവിടെ തീയൽ വയ്പ്പ് കുറവാണ്, അല്ലെങ്കിൽ വറുക്കും. ഈ രണ്ട് പരിപാടികളുമാണ് ഇവിടെ ഈ വീട്ടിൽ കൊഞ്ച് വാങ്ങിയാൽ കൂടുതലുള്ളത്. പിന്നെ നെട്ടയത്ത് പോവുകയാണെങ്കിൽ അമ്മ ബിരിയാണിയൊക്കെ വയ്ക്കും. വേദയ്ക്ക് ബിരിയാണിയെക്കാട്ടിയൊക്കെ ഇഷ്ടം ഇങ്ങനെ കറി വയ്ക്കുന്നതാണ്. പിന്നെ ബിരിയാണി വയ്ക്കാം എളുപ്പത്തിന് എന്ന് കരുതിയപ്പോൾ വേദ പറഞ്ഞു ഇങ്ങനെ വയ്ക്കാം. പിന്നെ ഇങ്ങനെ വെച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ വെച്ചാൽ വേദയ്ക്ക് ചപ്പാത്തി മസ്റ്റാണ്. അതുകൊണ്ട് അത് ചപ്പാത്തി ഉണ്ടാക്കുന്നതാ പാട് കേട്ടോ, ഈ കറി ഉണ്ടാക്കുന്നതല്ല പാട്, ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ് പാട്. ഓക്കെ, കൊച്ചുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇനി ടൊമാറ്റോയും നമുക്കതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് രാവിലെ ഉള്ളിക്കറി വെച്ചപ്പോൾ എടുത്ത ടൊമാറ്റോയുടെ ബാക്കി അങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ് പകുതി പകുതിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ആ പകുതി തികയത്തില്ല, അപ്പോൾ കുറച്ച് പകുതി കൂടെ ഞാൻ എടുത്തു. അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ച് മുറിച്ചൊക്കെ ഇരിക്കുന്നത്. ഒരു വലിയ ടൊമാറ്റോ എടുത്താൽ മതിയാവും. അതും നമുക്ക് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞു കൊടുക്കാം. ടൊമാറ്റോയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പച്ചമുളകൊന്ന് വെറുതെ കീറിയെടുക്കാവേ, അത് ഞാൻ ചതച്ചെടുക്കുന്നില്ല, ജസ്റ്റ് കീറിയെടുക്കുന്നതേ ഉള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതച്ചെടുക്കാവേ. മല്ലിയില ഇവിടെ ഏട്ടനൊക്കെ കുറച്ച് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. അയ്യോ, ഇന്നും ഞാൻ കറിവേപ്പില എടുത്തില്ല, ഇനി കറിവേപ്പില എടുക്കണമല്ലോ. നമുക്ക് വേദയോട് പറയാം. വേദാ, കറിവേപ്പില എടുത്തോണ്ട് തരുമോ? ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തോണ്ട് വാ. ഫൈവ്.
മല്ലിയില ഇത് ലാസ്റ്റ് ഇടാനാണേ, ഇപ്പോൾ ആവശ്യമില്ല, ലാസ്റ്റ് ഇടാനാണ്. മല്ലിയിലയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് അത് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാവേ. മിക്സി ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റി, നമുക്കതിനൊന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ ചെമ്മീൻ എത്രയാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ച്, ഇതിൻ്റെ ഒന്നും മെഷർമെൻറ്റ് പറഞ്ഞു തരാൻ എനിക്കറിയില്ല, അതനുസരിച്ച് എടുക്കാം കേട്ടോ. ആ, കറിവേപ്പില കൊണ്ടുവന്നല്ലോ. Thank you baby. കുറച്ച് കറിവേപ്പില ആവശ്യമുണ്ട്. ഇനി ഇതിന് വേണ്ട മസാലകൾ എന്താണെന്നുള്ളത് ഞാനിപ്പോൾ കാണിക്കാം. ഇതൊന്ന് ചതച്ചെടുത്തിട്ട് കാണിക്കാവേ. കുറച്ച് പാടാണ്. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി ആയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് വയ്ക്കാവേ. പച്ചമുളക് ഞാൻ ചതച്ചില്ല, ഒന്ന് കീറിയിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള, ഈ കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം റെഡിയാണ്. അയ്യോ, തേങ്ങാപ്പാലെടുത്തില്ല. ഇത് തേങ്ങ ചിരണ്ടി വെച്ചിരുന്നതാണേ. ഇത്രയും തേങ്ങയിൽ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി എടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാവേ. കുറച്ചുകൂടെ തേങ്ങാപ്പാൽ നമുക്ക് ഈ പാത്രത്തിൽ തന്നെ എടുക്കാം. എനിക്ക് എല്ലാത്തിലും കൂടെ ആക്കിയിട്ടേ കഴുകാൻ വയ്യ, ഇനി സമയം കുറച്ചായി. കുറച്ച് മതി കേട്ടോ തേങ്ങാപ്പാൽ. കുറച്ചല്ലേ ചെമ്മീനുള്ളൂ, അതുകൊണ്ട് കുറച്ച് മതി, ഒരുപാട് വേണമെന്നില്ല. ഒരു ഒരു ഗ്ലാസ്സിന് കിട്ടും കേട്ടോ ഈ തേങ്ങാപ്പാൽ.
ഒന്നും ആയില്ലേ?
ഒന്നും ആയില്ലടാ, ഇപ്പം കറിയാവും, ഇനി ചപ്പാത്തിയും കൂടെ ഒക്കെ ആവണം, ഡാൻസ് ക്ലാസ്സിന് പോകണം. തേങ്ങാപ്പാൽ ഒരു ഗ്ലാസ്സിന് നമ്മൾ എടുത്തിട്ടുണ്ടേ. മസാലകൾ എന്താ വേണ്ടതെന്ന് പറഞ്ഞില്ലല്ലോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ജീരകത്തിൻ്റെ പൊടി. ജീരകത്തിൻ്റെ പൊടി മസ്റ്റാണ്, അതിനാണ് ജീരകമാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. പിന്നെ കുറച്ച് ഉപ്പൂടെ ആവശ്യമുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ കൊഞ്ചുകറി, സ്പെഷ്യൽ കൊഞ്ചുകറി വയ്ക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. നീ പഠിച്ചു കഴിഞ്ഞാൽ പോയി പഠിച്ച് പഠിച്ചിട്ട് വാ. പഠിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയാവും. പോ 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 ഷുവർ.
പോ, പ്രോമിസ്. അപ്പോൾ നമുക്കിനി നമ്മുടെ കൊഞ്ച് കറി വയ്ക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റവ് ഓൺ ചെയ്യാം. ഇനിയിപ്പോൾ ചോദിക്കും ചേച്ചിക്ക് ഈ ഒരു ചട്ടി മാത്രമേ ഉള്ളൂ വയ്ക്കാനായിട്ട്. എനിക്ക് കംഫർട്ടായിട്ടുള്ള ഒരു പാത്രം എന്ന് പറയുന്നത് ഇതാണ്. കുറച്ച് നമുക്ക് വിസ്തരിച്ച് നല്ല ഇതായിട്ട് ചട്ടി പോലെ വയ്ക്കാൻ പറ്റുന്നൊരു സാധനമാണ്, അതുകൊണ്ടാണ് ഇതെടുത്തത്. ചട്ടി ചൂടായ ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കാവേ. പാൻ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില ഇതായിട്ടുണ്ട്, കൊച്ചുള്ളി ഇട്ട് കൊടുക്കാവേ. കൊച്ചുള്ളി ഇളക്കി കൊടുക്കാവേ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാവേ. പച്ചമുളക് ഇട്ടിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല വാടി വരുന്നുണ്ട് സവോളയൊക്കെ. ടൊമാറ്റോ ഇട്ട് കൊടുക്കാവേ. തക്കാളി നന്നായിട്ട് വാടി വരട്ടെ. നല്ലതുപോലെ വാടി വരട്ടെ. സവോള കൊച്ചുള്ളിയൊക്കെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടത് കൊണ്ട് പെട്ടെന്ന് വാടി വന്നിട്ടുണ്ട്. തക്കാളി ഒന്ന് നല്ലതുപോലെ വാടി വന്നാൽ മതി. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാട്ടോ വഴറ്റുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് ആവുന്നുണ്ട്. കൈ എടുക്കാണ്ട് വഴറ്റി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. ഇനി നമുക്ക് നമ്മുടെ മസാലകൾ ഇട്ട് കൊടുക്കാം. എന്തൊക്കെയാണ്? മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ജീരകം, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഒന്നും വച്ചിരിക്കുന്നില്ല. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് പച്ച മണമെല്ലാം മാറി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. നല്ലതായിട്ട് മൂത്താൽ നല്ല കളറ് വരും. എനിക്കിപ്പോൾ നന്നായിട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇനി ചപ്പാത്തിയുടെ പറ്റുമെങ്കിൽ ഉണ്ടാക്കണം. നല്ല മണം വരുന്നുണ്ട്.
ജീരകം ഉറപ്പായിട്ട് ഇടുക കേട്ടോ. ജീരകമാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജീരകം മസ്റ്റായിട്ട് ഇടുക. ഇതിൽ ഞാൻ ഒരു സാധനം കൂടി ഇടാനുണ്ട്, മറന്നുപോയി. കുറച്ച് പെരുംജീരകം പൊടിച്ചതേ. കുറച്ച് നമ്മൾ ഗരം മസാല ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ചുകൂടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് പെരുംജീരകം പൊടിച്ചതുകൂടെ ഇടാണേ. മസാലകളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലായിരുന്നു, അതുകൊണ്ട് കൈയെടുക്കാണ്ട് ഞാൻ ഇളക്കിക്കൊണ്ടേയിരിക്കായിരുന്നു. കുറച്ച് കുറച്ചല്ല സോറി, നമുക്ക് നമ്മുടെ ചെമ്മീനൂടെ ഇട്ട് കൊടുക്കാവേ. ആഹാ, നല്ല ഫ്രഷ് ചെമ്മീൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കഴിഞ്ഞു കേട്ടോ, പരിപാടി കഴിഞ്ഞു. ആഹാ, നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് കുറച്ച് സമയം മൂടി വെച്ച് വേവിക്കാം. ചെമ്മീനിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങുമല്ലോ. എന്നിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ഗ്രേവി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ തേങ്ങാപ്പാൽ ഒഴിക്കാനുണ്ട്, അതുകൊണ്ട് വെള്ളം നോക്കിയിട്ട് നമുക്ക് ഒഴിക്കാവേ. വേണമെങ്കിൽ ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ, കുറച്ച് മതിയെങ്കിൽ ഇതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം മാത്രം മതിയാകും. ആഹാ, നോക്കി, നല്ല നല്ല ഭംഗിക്ക് കിടപ്പുണ്ട്. തക്കാളിയെല്ലാം വെന്തുടങ്ങി, കൊച്ചുള്ളിയും അതുപോലെ വെന്ത് ഉടഞ്ഞു. അപ്പം നമ്മുടെ കറിക്ക് കുറച്ച് തിക്നെസ് ഉണ്ടാവും ഇതെല്ലാം വെന്തുടങ്ങി വരുമ്പോഴേക്കും. എന്തായാലും വെള്ളം വേണോ വേണ്ടേന്നുള്ളത് കൊഞ്ചിന്ന് ഇറങ്ങിയ വെള്ളം നോക്കിയിട്ട് ഒന്ന് വെന്ത ശേഷം നമുക്ക് പറയാം. അതുവരെ കുറച്ച് സമയം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. കൊഞ്ചായതുകൊണ്ട് തന്നെ അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അതുവരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാവേ.
ഇൻസ്പെക്ഷൻ എത്തി.
ഇൻസ്പെക്ഷൻ എത്തിയോ?
ഉം.
ആ, കൊഞ്ചിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും വെള്ളം നമുക്ക് മതിയാവില്ലല്ലോ, കുറച്ച് ഗ്രേവി വേണ്ടേ, ചപ്പാത്തിയൊക്കെ മുക്കി കഴിക്കണ്ടേ. കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് വെന്തിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാവേ. ഇതിനധികം വേവില്ല, പെട്ടെന്നാവും. എങ്കിലും കുറച്ചുകൂടെ ഒന്ന് ഒന്ന് തിളച്ച ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. വേദയ്ക്ക് ഉപ്പ് നോക്കാൻ വേണ്ടേ?
ഉം.
ഉപ്പ് വേണം.
ഇൻസ്പെക്ഷൻ നോക്കാം. ഉപ്പുണ്ട്.
ഉപ്പ് കുറച്ചുകൂടെ വേണം, ശകലം കൂടെ വേണം. കൂടിപ്പോവല്ലേ,
കുറച്ചുകൂടെ.
ഇല്ലേ? ഉപ്പിട്ടിട്ട് തരാം. ഇനി നോക്കാം.
ചൂടാ
ഉം.
ഇപ്പം ഉണ്ടോ?
ഉം.
ഇപ്പം കറി, ഇന്ന് കറി എങ്ങനെയുണ്ട്? കൊള്ളാം, നല്ല കറി. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്ക് തേങ്ങാപ്പാലോട് ഒഴിക്കാം. കുറച്ച് സമയം കൂടി മൂടി വയ്ക്കാവേ.
ചപ്പാത്തി എപ്പോൾ ഉണ്ടാക്കും?
ചപ്പാത്തി ഉണ്ടാക്കാൻ പോണു, വെയിറ്റ്. നമ്മൾ വെള്ളം ഒഴിച്ച് കുറച്ച് സമയമായിട്ടുണ്ട്, നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാപ്പാലൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കത്തില്ലേ, ഒഴിച്ചു കൊടുക്കണേ. ഓക്കെ, ഇനി നമ്മൾ അധികമായിട്ട് തിളപ്പിക്കില്ല. കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മല്ലിയിലോടെ ഇട്ടാൽ നമ്മുടെ കറി റെഡി. ഇത്ര മതി കേട്ടോ, മറ്റതെല്ലാം കൂടി ഇട്ടാൽ ഓവറായി പോവും. വലിയ കമ്പായിട്ടൊക്കെ കിടക്കുന്നുണ്ട് മല്ലിയില, അത് വാടുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഓക്കെ, അപ്പോൾ നമ്മുടെ കൊഞ്ചുകറി റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കാവേ. വേദ പോയി ഉപ്പ് നോക്കാൻ. തേങ്ങാപ്പാലോട് ഒഴിച്ചപ്പം സൂപ്പർ. നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്നതായതുകൊണ്ട് അറിയാം, കോൺഫിഡൻസ് ഉണ്ട് ഓക്കെ ആവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ധൈര്യമായിട്ട് നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. Super super super. നമുക്ക് വേദയെ വിളിച്ച് ടേസ്റ്റ് ചെയ്ത ശേഷം വീഡിയോ എൻഡ് ചെയ്യാവേ. വേദ വാ, വന്ന് നോക്ക് കൊള്ളാമോന്ന്. നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയണം, കൊള്ളൂലെങ്കിൽ കൊള്ളൂല എന്ന് പറയണം. ജെന്യുവിൻ ആയിട്ടുള്ളൊരു റിവ്യൂ പറയണം. ഓക്കെ ഓക്കെ, തണുക്കട്ട് തണുക്കാതെ അങ്ങനെ കഴിക്കും. തണുത്ത് കാണും, കഴിച്ചു നോക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്. വേദയ്ക്ക് ഇഷ്ടമാണത്, അതുകൊണ്ടാണ് വേദ അത്രയും ഇതായിട്ട് കാണിക്കണത്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പർ കേട്ടോ, കൊള്ളാം. അപ്പോൾ ഇനി കൊഞ്ച് കിട്ടുമ്പോൾ ഇങ്ങനെ വെച്ച് നോക്കാം. കൊഞ്ചല്ലെങ്കിൽ ചെമ്മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് കമൻറ്റ് ചെയ്യുക, കൊള്ളാവോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാതെ വരയ്ക്കും.
Tata, bye.
bye.